ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയിലൂടെയാണ് ഏരൂർ പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. നിരവധി ആളുകൾ പങ്കെടുത്ത റാലിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജി അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ പുനലൂരിന്റെ ആദരണീയനായ M L A P S Supal ഗ്രാമപഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കി പ്രഖ്യാപിക്കുകയാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ ഹരിതകർമ്മസേന പുതുതായി ആരംഭിക്കുന്ന ഇനോപുരം വിപണന കേന്ദ്രത്തിന്റെയും ഗ്രീൻ ഇവന്റിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻനിരയിൽ പ്രവർത്തിച്ചവരെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഓമന മുരളി ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുന്നു. ഈ ചടങ്ങ് വൻ വിജയമാക്കി തീർക്കുവാൻ, മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമാകുവാൻ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലവരായ മുഴുവൻ ജനങ്ങളെയും ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പുനലൂർ എം എൽ എയാണ് ഹരിത പഞ്ചായത്ത് എന്ന ചരിത്ര പ്രഖ്യാപനം നടത്തിയത്.
ഹരിത ഗ്രാമമായി പ്രഖ്യാപിക്കുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള മുഹൂർത്തമാണ്. നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി നമ്മുടെ ഏരൂർ പഞ്ചായത്തിനെ ഹരിത ഗ്രാമമായി പ്രഖ്യാപിക്കുകയാണെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വീട്ടിലെ ഒരു മുറി തന്നെ വൃത്തിയായി നിലനിർത്താൻ എന്തുമാത്രം പ്രയാസമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഒരു വീട് എപ്പോഴും ശുചിയായി സംരക്ഷിക്കുവാൻ എത്രമാത്രമാണ് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ അമ്മമാർ പ്രയാസപ്പെടുന്നത്. അപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ഏറ്റവും വൃത്തിയായി സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം. കഠിനമായിട്ടുള്ള അധ്വാനം, നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ, ഇതിന്റെ ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഈ കാര്യത്തിലുണ്ട്. നമ്മുടെ നാട് മാലിന്യമുക്തമാക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെയോ വ്യക്തികളുടെയോ മാത്രം ചുമതലയില്ല. നമ്മൾ എല്ലാവരുടെയും ചുമതലയാണ്. എല്ലാവരും കൂടി വിചാരിച്ചെങ്കിൽ മാത്രമേ അത് ആ നിലയ്ക്ക് നമുക്ക് ആക്കിയെടുക്കാൻ കഴിയൂ.
നമ്മുടെ ജലാശയങ്ങൾ, പൊതു ഇടങ്ങളെല്ലാം നമുക്ക് ഏറ്റവും മികച്ച നിലയിൽ സംരക്ഷിക്കാൻ കഴിയും.
പഞ്ചായത്ത് തലത്തിൽ ജനകീയ സമിതി രൂപീകരിച്ചും മുഴുവൻ വാർഡുകളിലും വാർഡ് തല ജനകീയ സമിതികൾ രൂപീകരിച്ചും ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് ഏരൂർ പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയത്. കഴിഞ്ഞ ആറുമാസമായി ഹരിതകർമ്മ സേനയിലൂടെ വാതിൽപ്പടി സേവനം നൂറ് ശതമാനം ഉറപ്പുവരുത്താനും പൊതുസ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ബിന്നുകൾ, സ്കൂളുകളിൽ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, കവലകളിലെല്ലാം ബോട്ടിൽ ബൂത്തുകൾ, വീടുകളിൽ ബയോബിന്നുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് compost pit, soak pit, ring compost മുതലായവ നിർമ്മിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് സമ്പൂർണ്ണ ശുചിത്വ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ടൗണുകളിൽ സൗന്ദര്യവൽക്കരണം നടപ്പിലാക്കി. ഓലിയരിക് ടൂറിസം ഹരിത ടൂറിസമായി പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഏരൂരിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് പ്രാപ്തമാക്കിയത്. ചടങ്ങിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായി. ഹരിതകർമ്മസേന പുതുതായി തുടങ്ങിയ ഇനോക്കുലം വിപണന കേന്ദ്രവും ഗ്രീൻ ഇവന്റിന്റെയും ഉദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കുന്നതിന് മുൻനിരയിൽ നിന്നവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ഷാജി, വികസന standing committee chairman Don V Raja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭ, സന്ധ്യ ബിനു, ജനപ്രതിനിധികളായ സുജിത അജി, അഞ്ജു, അനുരാജ്, നസീർ, ഫൗസിയ, ചിന്നു വിനോദ്, മഞ്ജു, മഞ്ജുലേഖ, പൊതുപ്രവർത്തകരായ D Viswasenan, Liju Jamal, C D S chairperson Sajeena, secretary Vinayan, assistant secretary Anil Kunjumon എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.